ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം പന്നിമുഖി മന്ത്രം. താന്ത്രികത്തിലെ വാരാഹി എന്നും പറയും. ആ വാരാഹി, ആ പന്നിമുഖി അമ്മയെ കൊണ്ട് കെട്ടറുപ്പ് എങ്ങനെ ചെയ്യാം? അതായത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ കെട്ടുകൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ ധനക്കെട്ടാവാം, ഗൃഹക്കെട്ടാവാം, നാഡീകെട്ടുകളാവാം, നമ്മുടെ മസ്തിഷ്ക കെട്ടാവാം, ഏത് വിധേനയുള്ള കെട്ടറുപ്പുകൾ, വില്ലുവെട്ടി കെട്ടാവാം, കറുപ്പ് കാണം വെച്ചിട്ടുള്ള കെട്ടാവാം, ഇങ്ങനെ പലതരത്തിലുള്ള കെട്ടുകൾ മലയാള മാന്ത്രികത്തിൽ കാണാനിട വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സകല കെട്ടുകളും മൂർത്തിഭാവത്തിലെ ചക്രവർത്തിനിയായിരിക്കുന്ന പന്നിമുഖി അമ്മയെ കൊണ്ട് തീർക്കാൻ പറ്റും. അത്രയും ശക്തിവത്തായ ഒരു മൂർത്തിയാണ് പന്നിമുഖി അമ്മ. വിഷ്ണുമായ സ്വാമിയെ പോലെ തന്നെ ഭക്തൻ എന്തു ചോദിച്ചുവോ അത് നേടിത്തരുന്ന ഒരു ദേവിയാണ് വാർത്താളി അഥവാ പന്നിമുഖിയമ്മ. ആ പന്നിമുഖി അമ്മയെ കൊണ്ട് എത്ര കടുത്ത ആഭിചാര ദോഷങ്ങളും നീക്കാൻ പറ്റും. നമ്മൾക്ക് ഒരാൾ ഒരു ദുരിതം ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിമിഷം തന്നെ അവിടെ അമ്മയെ ഉപാസിക്കുന്ന ഭക്തനാണെങ്കിൽ അവൻ്റെ ശത്രുവിനെ അവിടെ കിട്ടിയിരിക്കും. അത്രയും ശക്തിവത്തായ ഒരു ദേവിയാണ് പന്നിമുഖി ദേവി. ആ അമ്മയുടെ ഒരു കെട്ടറുപ്പ് മന്ത്രമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ മന്ത്രം ഉപാസന ചെയ്യുന്ന ദേവിയെ ഉപാസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ശക്തിവത്തായിരിക്കും. ഏത് ദേവൻ്റെ ദേവിയുടെ ഉപാസന ഉള്ളവരെ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ പന്നിമുഖിയുടെ ഉപാസന ഉള്ളവർ മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നില്ല. ഏതെങ്കിലും ഒരു ഉപാസന കൊണ്ട് നടക്കുന്നവർക്ക് ഇത് ചെയ്യാം. പോത്തും മാംസം ഇത് കഴിക്കുന്നവർ ഇത് ചെയ്യരുത്.
അത്രയാണ് ഇതിൻ്റെ ഒരു പ്രധാനം പറയുന്നത്. പന്നിമുഖി അമ്മ സകല ദേവീദേവന്മാരുടെയും അംഗരക്ഷക കൂടിയാണ്. അപ്പോൾ തെറ്റ് കണ്ടാൽ ഉടൻ തന്നെ അമ്മ ശിക്ഷിക്കും എന്ന് യാതൊരുവിധ സംശയം വേണ്ട. അപ്പോൾ തീക്കൊള്ളിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതറിയാതെ പുറം ചൊറിയുമ്പോൾ നമ്മൾ അതുകൊണ്ട് ചൊറിയാൻ നിൽക്കരുത്. വളരെ സശ്രദ്ധമാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. ഞാൻ മന്ത്രം പറയാം. മറ്റുള്ള വാർത്താളി മന്ത്രങ്ങളിൽ വിഭിന്നമാണ് ഈ കെട്ടറുപ്പ് മന്ത്രം. ധനബന്ധനം, ഗൃഹബന്ധനം എന്ന് വേണ്ട സമസ്ത ബന്ധനങ്ങളും ഒഴിയും. ചെയ്യാനൊരിത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രം. സാധാരണക്കാരന് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാനൊക്കെ. എന്നാലും ഒരറിവിലേക്കാണ് ഞാനിവിടെ സമർപ്പിക്കുന്നത്. മന്ത്രം ചൊല്ലാം. ഓം ഹ്രീം ഢം വരാഹി വരാഹി എൻ ശത്രുവും അണുവാക്കി അണുപ്രമാണമാക്കി അടക്കി ഒടുക്കി നെഞ്ചുകിളിത്തു നെരുപ്പ് പറക്ക. ഓം ഹ്രീം ഢം. ഇതാണ് മന്ത്രം. ഈ മന്ത്രം വളരെ സശ്രദ്ധം നമ്മൾ വീട്ടിൽ തപസ് ചെയ്യുന്ന കണക്കിൽ സാധ്യം വരുത്തണം. ഏറ്റവും കുറഞ്ഞത് മൂന്ന് ലക്ഷങ്ങളും സാധ്യം വരുത്തുക. അതിൻ്റെ നിയമങ്ങളും കറക്റ്റായിട്ട് പാലിക്കണം. നിത്യം ജപ കുളികുറി ജപാദികളൊക്കെ കഴിക്കുന്ന ഒരാളാണ് ഇതെടുത്ത് പയറ്റാൻ പാടുള്ളൂ. അമ്മയിൽ അധീനമായിട്ടുള്ള ഭക്തിയും ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഏതൊരു ഉപാസകനും, ഇപ്പോൾ വാർത്താളി ഉപാസകനല്ലെങ്കിൽ കൂടി മറ്റേത് ദേവീ ദേവന്മാർ ഉപാസിക്കുന്ന ഒരാൾക്കും ഇത് പയറ്റാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഉപാസന നമ്മൾക്കുണ്ടായിരിക്കണം എന്ന് മാത്രം. അതല്ല, ഈ അമ്മയെ ഈ മന്ത്രം ചൊല്ലി ഉപാസി ഉപാസന പിടിക്കുന്നവരുമുണ്ട് ഒരുപാട് പേര്. അതൊക്കെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു രീതികളാണ്. അത് ഗുരുവിൽ നിന്നാണ് പഠിക്കേണ്ടത്. ജലത്തിൽ നിന്നും കണ്ണാടിക്ക് മുൻപും ഇരുന്നു കൊണ്ടൊക്കെ പല പല രീതികളിൽ ഈ മന്ത്രോപാസന പല ഗ്രന്ഥങ്ങളിലും കാണാനിട വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം എന്ന് പറയാൻ കാരണം.
ഈ മന്ത്രം നമ്മൾ ചെയ്യ എങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നാക്കില എടുക്കണം. നാക്കിലയിൽ യന്ത്രം വരയ്ക്കണം. വാർത്താളി അമ്മയുടെ യന്ത്രം വരയ്ക്കണം. അതിനുശേഷം അത് ശുദ്ധി ചെയ്യണം. ശുദ്ധി എങ്ങനെ ചെയ്യാന്നൊക്കെ മുൻ എപ്പിസോഡിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ശുദ്ധി ചെയ്യാം. അതിനുശേഷം നാളികേരം ഈ ഇലയിൽ വെച്ചുകൊണ്ട് ആയിരത്തെട്ട് സംഖ്യ ദേവി മന്ത്രത്താൽ ജപിക്കണം. ആ ജപം കഴിഞ്ഞ് വീട്ടിലെ ഉരലിൽ ഉരലിൽ നമ്മൾ വയ്ക്കണം. വെച്ചതിന് ശേഷം ഭസ്മം കൊണ്ട് നൂറ്റെട്ട് സംഖ്യ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജപം ചെയ്യണം. ഈ ഇലയടക്കം ഉരലിന്മേലെ വയ്ക്കണം എന്നർത്ഥം. അതിനുശേഷം അതിൻ്റെ മൂന്ന് കണ്ണും തുരന്ന് മൂന്ന് പന്തം ഊന്നി വെക്കണം. മൂന്ന് പന്തം മൂന്ന് കളറിലായിരിക്കും വെക്കേണ്ടത്. മൂന്ന് എണ്ണകളിലായിരിക്കണം മുക്കി കത്തിക്കേണ്ടത്. അപ്പോൾ ഏതാണോ നമ്മുടെ ആവശ്യം, ആ ആവശ്യമനുസരിച്ചാണ് തിരികളുടെ കളറുകൾ വ്യത്യാസം വരിക. അങ്ങനെ മൂന്ന് തിരികളും കത്തിച്ചുകൊണ്ട് പിണിയാളെ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾക്ക് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ മൂന്ന് വലത്തിടണം. അതിക്ക് മുന്നോടിയായി ഈ നാളികേരം കറുപ്പിക്കണം. കറുപ്പിച്ചിട്ടാണ് കണ്ണു തുറക്കേണ്ടത്. എന്നിട്ട് മൂന്ന് പന്തം കണ്ണുഭാഗം മുകളിലേക്ക് വരത്തക്ക രീതിയിൽ മൂന്ന് പന്തവും കത്തിച്ചു വെച്ച് പിണിയാൾ, അത് ആരാണോ ആവശ്യക്കാരൻ അവ അദ്ദേഹം മൂന്ന് വലത്തിട്ട് അമ്മയെ അതുപോലെ പ്രാർത്ഥിച്ച് മൂന്ന് വലത്തിട്ടതിന് ശേഷം ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഈ നാളികേരത്തിൽ നമ്മൾ സാധ്യം കൂടി എഴുതണം. നമ്മുടെ സാധ്യം എന്താണ്, നമ്മുടെ സാധ്യം. അപ്പം നമ്മുടെ വീട്ടും പേര്, നാ നാള്, നമ്മളുടെ പേരൊക്കെ എഴുതി നമ്മുടെ ആവശ്യം കൂടി ഉന്നയിക്കണം. അങ്ങനെ അങ്ങനെയാണ് മുന്നിരിക്കേണ്ടത് നാളികേരം. അതിനുശേഷമാണ് ഈ ക്രിയകളൊക്കെ ചെയ്യേണ്ടത്. മൂന്ന് വലത്തിട്ടതിന് ശേഷം ഉലക്ക കൊണ്ട് രണ്ട് ഓങ്ങി മൂന്നാമത്തേൽ അടിച്ചുടയ്ക്കണം.
അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് നമ്മൾ മാറി നിന്നുകൊണ്ട് വീണ്ടും വന്ന് അതൊക്കെ പറക്കി ഒരു ഉറയിലോ അല്ലെങ്കിൽ സഞ്ചിയിലോ ആക്കി മാറ്റി വയ്ക്കുക. ഈ കർമ്മം ചെയ്യേണ്ടത് രാത്രിയിലാണ് ചെയ്യേണ്ടത്. രാത്രി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ കർമ്മം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാം. നമ്മുടെ വീട്ടിൽ ചെയ്യാം, പുറം പറമ്പിൽ ചെയ്യാം, നമ്മുടെ പറമ്പിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഭക്തി ഉണ്ടായിരിക്കണം. ദേവിക്ക് കർമ്മത്തിന് മുന്നോടിയായി വറപൊടി കൊടുക്കണം, മദ്യം കൊടുക്കണം. ഏത് രീതിയിലാണോ നിങ്ങൾ പൂജിക്കുന്നതെങ്കിൽ ആ രീതിയിൽ നിവേദ്യങ്ങൾ കൊടുക്കണം. കോഴിമാംസം കറി വെച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സിസ്റ്റം. കള്ള് ബ്രാൻഡിയൊക്കെ വയ്ക്കണം അമ്മയ്ക്ക്. എന്നിട്ടാണ് ഈ കർമ്മത്തിലേക്ക് നമ്മൾ തുടങ്ങേണ്ടത്. രാത്രി പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കുള്ളിൽ സമയത്താണ് ഈ കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. ഈ കർമ്മം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതൊക്കെ നമ്മൾ ഒഴുക്കുള്ള പുഴയിൽ അല്ലെങ്കിൽ തോട്ടിലോ കൊണ്ട് കളയണം. ഈ വയസ്സിനിടയ്ക്ക് നിങ്ങളെ ആരൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും കൈകാലുകൾ കെട്ടുക, നമ്മുടെ ബുദ്ധിയെ കെട്ടുക, ധനത്തെ കെട്ടുക, നമ്മുടെ ഐശ്വര്യത്തെ കെട്ടിയിട്ടുണ്ടെങ്കിലും ആ കെട്ടെല്ലാം അമ്മ ഒഴിവാക്കി തരും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഒഴിവാക്കി തരും. ഇതാണ് പന്നിമുഖി കെട്ടറുപ്പ് കർമ്മം. ഈ കർമ്മം തന്നെ പല ഗുരുക്കന്മാരിൽ നിന്ന് പല രീതിയിൽ പഠിച്ചതുണ്ട്. പാറവള്ളി കൊണ്ട് ചുറ്റി കട്ടിളയിൽ വെച്ചടിക്കാൻ പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പം അങ്ങനെ പല പല ഗുരുക്കന്മാരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ ഗുരോപദേശം നിർബന്ധമാണ്. ഇതൊരു അറിവിലേക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾ ഇത് ചെയ്തിട്ട് ഇതുമൂലം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. അത് ഗുരുമുഖത്ത് നിന്ന് ക്രിയ പഠിക്കണം. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ എൻ്റെ ഗുരുക്കന്മാരുടെ കൂടെ അനേക വർഷം പാദപൂജ സേവ ചെയ്ത് കിട്ടിയ അറിവുകളാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഞാൻ ഒറ്റ ദിവസം കൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഇതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചാനലിനെ കുറിച്ച് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വിവരങ്ങൾ അറിയിക്കുക.
ഇവിടെ കറുത്തവാവിന് ഭദ്രകാളിയമ്മയ്ക്ക് മഹാഗുരുതി നടത്തുന്നുണ്ട്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും പേരിൽ ഞാനിവിടെ അർച്ചനകളും ഗുരുതികളൊക്കെ ചെയ്യുന്നുണ്ട്. അർച്ചന, ഗുരുതികൾ, തർപ്പണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഐശ്വര്യവൃദ്ധി അത് ഉണ്ടാ അതുമൂലം ഉണ്ടാവും, സംശയം വേണ്ട. മറ്റൊരു അറിവുമായി വരുന്നത് വരെ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.